എല്ലാവർക്കും എന്റെ നമസ്കാരം. യൂണിറ്റി ടൈൽസിന്റെ ലിന്റോ ആന്റണിയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സിക്സ് ബൈ ഫോർ ടൈലുകളുടെ ഓഫേഴ്സ് ആണ്. സിക്സ് ബൈ ഫോർ ടൈല് ഏത് വീട് പണിയുന്ന ആളുകൾക്കും ഉപയോഗിക്കാവുന്ന റേഞ്ചിൽ യൂണിറ്റിയിൽ ഉണ്ടെന്നാണ് ആദ്യമായിട്ട് അറിയിക്കുന്നത്. അപ്പൊ ഞാൻ രണ്ട് രീതിയിലുള്ള ഓഫേഴ്സ് ആണ് പറഞ്ഞിരുന്നത്. ബാലൻസ് മെറ്റീരിയലുകളുടെ ഓഫറുകൾ ഉണ്ട്, അത് ഒരുപാട് ആളുകൾ ഉപയോഗിച്ചു, അവരവിടെ വളരെ ഹാപ്പിയാണ്. പിന്നെ റെഗുലർ മെറ്റീരിയലിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്. ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്, ഒരുപാട് റേറ്റിന്റെ പ്രോഡക്റ്റുകളുണ്ട്. പക്ഷെ നമ്മൾ വീട് പണിയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സിക്സ് ബൈ ഫോർ ടൈല് ഏറ്റവും ബെസ്റ്റ് റേറ്റോട് കൂടെ യൂണിറ്റിയിൽ തരാൻ പറ്റും. നിങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് കളേഴ്സ് ഇവിടെ കാണാം. കാരണം സിക്സ് ബൈ ഫോറിൽ അത്രയധികം സ്റ്റോക്കോട് കൂടിയുള്ള ഓഫറാണ് യൂണിറ്റിയിൽ പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് മാറ്റ് ഉണ്ട്, ഗ്ലോസി ഉണ്ട്, ഡി ജി മാറ്റ് ഉണ്ട്, ഹാർഡ് മാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ സിൽക്ക് മാറ്റ് ഉണ്ട്. ഒരുപാട് ഒരുപാട് വ്യത്യാസമുള്ള സർഫേസുകളുണ്ട്. അപ്പൊ നമ്മള് ഞാനിപ്പോ പറയുന്ന ഡി ജി മാറ്റുള്ള പ്രോഡക്റ്റുകളിൽ തന്നെ ഓഫർ വരുന്നുണ്ട്. അപ്പൊ അത് വലിയ one twenty one twenty five റുപ്പീസിനൊക്കെ ഉണ്ടായിരുന്ന പ്രോഡക്റ്റുകളൊക്കെ ഫ്ലാറ്റ് നമുക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഒക്കെ ഓഫറിലാണ് ഇപ്പൊ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്പെഷ്യൽ റേറ്റിൽ ഇത്രയും ബ്രൈറ്റർ ആയിട്ടുള്ള, ഇപ്പൊ ഇതൊക്കെ നോക്കി മുന്നേ കണ്ടിരുന്നതിലും വ്യത്യസ്തമായ ഡിസൈൻസ് ആണ്. അത്ര ബ്രൈറ്റർ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള സിക്സ് ബൈ ഫോർ ടൈലുകളാണ്. ഇതൊക്കെ നമുക്ക് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് യൂണിറ്റിയിലെ ഓഫർ നിലനിൽക്കുന്നത്. സിക്സ് ബൈ ഫോറിന്റെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലുകളുടെ ഓഫറുകൾ പറഞ്ഞപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചോദിക്കും, ഇപ്പോ വെറും എക്കണോമി മാത്രമാണോ, ഇങ്ങനെയാണോ? അല്ല, യൂണിറ്റിയിലെ എല്ലാ ബ്രാൻഡും ഉണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയാണ്, Johnson, Kajaria, R K, Nitco, Somany, Simpolo, എല്ലാ ബ്രാൻഡും ഉണ്ട്. അതുകൂടാതെ പ്രീമിയം, ഇതിലും പ്രീമിയം ബ്രാൻഡുകളുണ്ട്. അത് ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോ നിങ്ങൾ നേരെ യൂണിറ്റിയിൽ പോരെ, നമ്മൾ വന്ന് കാണാം. നമ്മൾ ഇവിടെ ഡിസൈൻ സെലക്ട് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് ഓഫർ നേടിയെടുക്കാം.